എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നമുക്ക് തയ്ക്കാൻ കിട്ടിയിരിക്കുന്നത് 40 ഇഞ്ചിന്റെ ബ്ലൗസ് ആണ് കിട്ടിയിരിക്കുന്നത്. അതിന്റെ കട്ടിംഗ് വീഡിയോ നമുക്ക് എല്ലാവർക്കും കാണാം. അപ്പൊ നമ്മൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബാ. 15 ഇഞ്ച് ഇറക്കമാണ് നമുക്ക് ബ്ലൗസിന് ഉള്ളത്. അതിനെ 15-ന്റെ കൂടെ ഒന്നും കൂടെ കൂട്ടി 16 ഇഞ്ച് ബ്ലൗസിന്റെ ഇറക്കം കൊടുക്കുവാണ്. അടുത്ത് കൊണ്ട് കാണിക്കാമോ മോനെ? കാണാവോ?
കാണാം കാണാം, നല്ല.
ഇതായിട്ട് കാണാമോ? നമ്മുടെ സ്കെയിലൊക്കെ കടയിലാണേ കേട്ടോ. നമ്മൾ നല്ലൊരു സ്കെയിൽ വീട്ടിലോട്ട് വാങ്ങിക്കാം. വീട്ടിൽ കടയിൽ തയ്യൽ യൂണിഫോം തയ്യലായതുകൊണ്ടാണ് ഇപ്പം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഇപ്പം കട്ടിങ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇപ്പം 40 ഇഞ്ചാണ് നമുക്ക് വണ്ണം വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ പ്ലസ് 2 കൂടെ നമുക്ക് ലൂസ് കൂട്ടണം. ഇറക്കം നമ്മൾ 15-ൻ്റെ കൂടെ ഒന്നും കൂടെ കൂട്ടി 15 + 1 = 16 ഇഞ്ച്. അതാണ് നമ്മൾ ഇറക്കം എടുത്തിരിക്കുന്നത്. പിന്നെ 40 ഇഞ്ച് വണ്ണം, 40-ൻ്റെ കൂടെ 2 ഇഞ്ച് ലൂസ് കൂട്ടണം. അപ്പം 42 കിട്ടും. 42-ൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് 10.5 ഇഞ്ച്. കഴിഞ്ഞ നമ്മൾ 38 സൈസ് വരെയും നമ്മൾ തയ്ച്ചതിനൊക്കെ നമ്മൾ 1 ഇഞ്ച് ലൂസാണ് നമ്മൾ കൂട്ടിയിരിക്കുന്നത്. 38, 39 അങ്ങനെയുള്ള കണക്കുകളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത് 1 ഇഞ്ച് ലൂസാണ്. 40-ന് മേലോട്ട് പോകുമ്പോൾ നമ്മൾ 2 ഇഞ്ച് ലൂസാണ് എടുക്കാറുള്ളത്. പിന്നെ കഴുത്തിൻ്റെ ഷോൾഡർ നമ്മൾ 5.5 ഇഞ്ച് എടുക്കാം. 40 ഇഞ്ച് ആയതുകൊണ്ട് നമുക്ക് 5.5 ഇഞ്ച് ഷോൾഡർ എടുക്കാം. ഞാൻ നാളെ ഒരു സ്കെയിലൊക്കെ ആയിട്ട് വരാം കേട്ടോ. വീട്ടിലോട്ട് സ്കെയിൽ മേടിക്കാം. ഒരു 6.5 ഇഞ്ച് കൈക്കുഴി എടുക്കുവാണ്. നമുക്ക് തന്നിരിക്കുന്ന കൈക്കുഴി എന്ന് പറയുന്നത് 17.5 ഇഞ്ചാണ് തന്നിരിക്കുന്നത്. 17.5 ഇഞ്ച് നമുക്ക് ഈ 6.5 കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. 18 കിട്ടി. അപ്പം നമുക്ക് അത്രയും വേണ്ട, നമുക്കൊരു ശകലം കൂടെ കുറയ്ക്കാം. ഇവിടെ 6.5 ഇഞ്ചിൽ കൂടുതലാണ്. കാരണം വെച്ചാൽ ഇവിടെ ഷോൾഡർ കുറവ് വന്നതൊക്കെ വിരിവ് കൂടുതലുണ്ടേ. കാലിഞ്ച് അവിടെ വിട്ടിട്ടാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് 17.5 ഇഞ്ച് നമുക്ക് കൈക്കുഴി കിട്ടിയിട്ടുണ്ട്. പിന്നെ കഴുത്തിൻ്റെ അകലം 2.5 ഇഞ്ച് വേണം. 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം. കഴുത്തിൻ്റെ താഴ്ച 9.5 ഇഞ്ചാണേ.
ഇതാണ് നമ്മുടെ കഴുത്തിൻ്റെ ഷേപ്പ്. കുറച്ചും കൂടെയും വൈഡ് അവർക്ക് വേണം എന്ന് പറഞ്ഞു. പക്ഷെങ്കിൽ ഇത് തന്നെ 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം കൊടുത്തേക്കുന്നതുകൊണ്ട് താഴ്വശത്തും 2.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ നമുക്ക് 3 ആക്കിയേക്കാവേ. വെളി 2.5 എടുക്കുമ്പോൾ നമുക്കിത് അവിടെ ഒരു 3 കൊടുക്കാം. കുറച്ചുകൂടെ വൈഡ് വേണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ വൈഡ് 3, ഇവിടെ 2.5 ഇഞ്ച്, ഇവിടെ ഷോൾഡർ 5 ഇഞ്ച്. അപ്പോൾ കണക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അടുത്ത അതിന് കണക്കിനകത്ത് ഞാൻ പറഞ്ഞുതരാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ പറഞ്ഞുതരാം. 39 ഇഞ്ചാണ് ഇടവണ്ണം തന്നിരിക്കുന്നത്. നമുക്ക് 9.75 അടയാളപ്പെടുത്താം. അപ്പോൾ കണക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. 10.5 ഇഞ്ച് വണ്ണം, 16 ഇഞ്ച് ഇറക്കം, ഷോൾഡർ 5.5 ഇഞ്ച്, 5.5ആണ് ഇവിടെ 5 നമ്മൾ എഴുതിയേക്കുന്നത്. 5.5 ഇഞ്ച് കൈക്കുഴി 6.5 എടുത്തു, 6.5 വേണ്ടായിരുന്നു. 6.25 നമുക്ക് 17.5 ഇഞ്ച് കൈക്കുഴി കിട്ടിയിട്ടുണ്ട്. ഇവിടോട്ടുള്ള താഴ്ച എന്ന് പറയുന്നത് 6.5ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള അകലം 2.5 ഇഞ്ച്, ഇവിടെ നിന്നുള്ള അകലം 3 ഇഞ്ച്. 3 ഇഞ്ചിൽ 9.5 ഇഞ്ച് കഴുത്തിൻ്റെ താഴ്ച കൊടുത്തിട്ടുണ്ട്, വൈഡും കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പുറംവിരിവുള്ള ഒരാളായതുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ 3 ഇഞ്ച് കൊടുത്തത്. പുറംവിരിവ് കുറവുള്ള ഒരാളാണെങ്കിൽ കറക്റ്റ് ഞാൻ ഇതേകൂടെ തന്നെ കട്ട് ചെയ്യത്തുള്ളൂ. പുറംവിരിവ് കൂടുതലുള്ളതുകൊണ്ടാണ്. ഇവിടുന്ന് നമുക്ക് 39 ഇഞ്ച് ഇടവണ്ണമാണ്. അതിൽ നമ്മൾ 9.75 ഇഞ്ചിട്ട് ഇവിടം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഞാൻ കട്ട് ചെയ്യുവാണേ. മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ, കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഞാൻ അതിൻ്റെ കറക്റ്റ് അതിൻ്റെ മറുപടി തരാവേ. ഇതാണ് നമ്മുടെ വണ്ണം. ഇത് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നു. അപ്പം ബാക്ക് പീസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് എടുക്കാം. ബാക്ക് പീസ് നമ്മളിതാ ഇങ്ങനെ ചെരിച്ച് നമ്മൾ ക്രോസ് ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ തുണിയുടെ വീതി അനുസരിച്ചാണ് നമ്മൾ ഇത് വെച്ചൊക്കെ കൊടുക്കുന്നത് കേട്ടോ. കറക്റ്റ് ക്രോസ് കിട്ടിയില്ല, ക്രോസ് കിട്ടാത്ത തന്നെ അങ്ങനെയൊന്നും ചോദിക്കരുത്. തുണി ഉണ്ടെങ്കിൽ ആവശ്യം അനുസരിച്ച് നിങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ നീക്കിയൊക്കെ വെച്ചോണം കേട്ടോ. ഇത് തുണിയില്ലാതെ നമ്മൾ തയ്ക്കുന്നതാണ്. നമുക്ക് അവർ തരുന്ന തുണി മാത്രമല്ലേ നമുക്ക് തയ്ക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ലൈനിങ് ഒക്കെ അവരെടുത്ത് തരുന്നതാണ്. അതൊക്കെ വെച്ച് വേണം നമ്മളിതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടാനായിട്ട്.
അപ്പോൾ ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഇവിടുന്ന് 1.5 ഇഞ്ച് ഫ്രണ്ടിലോട്ട് നമുക്ക് താഴ്ച എടുക്കാം. 1.5 ഇഞ്ച് ആ പീസ് വെച്ചതിന് ശേഷം 1.5 ഇഞ്ച് നമ്മൾ കൂടുതൽ ഇങ്ങോട്ട് വരയ്ക്കുവാണ്. വരച്ച് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇവിടുന്ന് മേലോട്ട് കുറച്ച് വരച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഒരു 3 ഇഞ്ച് അകലം ഇങ്ങോട്ട് എടുക്കണം. 3 ഇഞ്ച്, 3 ഇഞ്ച് അകലം എടുത്തിട്ട് നമ്മളിതാ ഈ കൈക്കുഴിയുടെ അവിടുന്ന് ഇങ്ങോട്ട് ഒരു വര വരയ്ക്കണം. ഇങ്ങോട്ടൊരു വര വരച്ച് ഇട്ടിട്ടുണ്ടേ. അതിനുശേഷം ദാ ഇവിടെ എല്ലാം ഷേപ്പ് ചെയ്ത് നമ്മളിവിടെ എല്ലാം നമ്മൾ ടച്ച് ചെയ്ത് എടുക്കുവാണേ. ഇവിടെ ഒരു 1/4 ഇഞ്ച് മാറ്റി വേണം ഇങ്ങോട്ട് വരയ്ക്കാനായിട്ട്, തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട്. അത് ഇത് ഈ പീസ് എടുത്ത് മാറ്റുവാണേ. കഴുത്തിൻ്റെ താഴ്ച, ഫ്രണ്ട് താഴ്ച 7.5 ഇഞ്ച്. ഇവിടെ 2.5 മതി നമുക്ക്. അതിനു വേണ്ടി ഞാൻ അങ്ങനെ വരച്ച് നമ്മൾ മറ്റേ ബാക്ക് പീസിൻ്റെ അതേപോലെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ 2.5 ഇഞ്ച് ഇവിടെ ഇങ്ങനെ വരയ്ക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ നമുക്ക് 4.5 ഇഞ്ച് അകലം കൊടുക്കാം. ഇവിടെ നിന്നുള്ള താഴ്ച ടക്കിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത് 11 ഇഞ്ച് ടക്കിൻ്റെ പോയിന്റ് കൊടുക്കാം. താഴോട്ടുള്ള താഴ്ച നമുക്ക് 3.5 കൊടുക്കാം. ഇവിടുന്ന് രണ്ടും കൂടെ കൂട്ടി നമുക്ക് 3 ഇഞ്ച് ഇവിടെ കൊടുക്കാം, 1.5 വെച്ച്. ഇതിൻ്റെ ബാക്കി നമ്മൾ ഇവിടെ 4.5 ഇഞ്ച് വെച്ച് അടയാളപ്പെടുത്താം. ഇതിനെ ഷേപ്പ് ചെയ്ത് ഇങ്ങോട്ട് വരയ്ക്കാം. വീണ്ടും ഇവിടുന്ന് നമുക്ക് 1.5 ഇഞ്ച് ഇങ്ങോട്ട് നമുക്ക് കൊടുത്തിട്ട് കക്ഷത്തിലോട്ടുള്ള ഇതിന് 2.5 ഇഞ്ച് അകലം കൊടുക്കാം.
ഓരോരുത്തരുടെയും അളവനുസരിച്ചും അതിൻ്റെ ബ്രസ്റ്റിൻ്റെ സൈസൊക്കെ അനുസരിച്ച് വേണം നമ്മൾ ടക്കിൻ്റെ പോയിന്റുകൾ ഇടാനും അതിൻ്റെ അകലം കൊടുക്കാനും ഒക്കെ. ബ്രസ്റ്റിൻ്റെ കൂടുതലുള്ളവർക്കൊക്കെയാണ് അകലം കുറച്ചുകൂടെ കൂടുതൽ കൂടുതൽ കൊടുക്കണം കേട്ടോ. ഇത് നല്ല കപ്പ് സൈസ് ഉള്ള ഒരാളായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ തയ്ച്ച് നമ്മൾ സിംഗിൾ പടിയും ഡബിൾ പടിയും എല്ലാം പിടിപ്പിച്ചതിന് ശേഷം നമ്മളിതാ ഇവിടുന്ന് നമ്മൾ ഒരു ഷേപ്പ് ചെയ്ത് ഇതിലോട്ട് നമ്മൾ ഷേപ്പ് ചെയ്യണം. അത് നമ്മൾ രണ്ടാമത് നമ്മൾ വെട്ടിയാൽ മതി, ഇപ്പോൾ വെട്ടരുത്. ഇത് ക്രോസ് പീസ് ആയതുകൊണ്ട് വലിഞ്ഞു പോവും, അതുകൊണ്ട് അതങ്ങനെ വെട്ടരുതേ. പിന്നെ ഇതാ ഇതിങ്ങനെ കറക്റ്റായിട്ട് ചതുരത്തിലാക്കുക. കൈക്കുഴിയൊക്കെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ വെട്ടി അങ്ങ് തയ്ക്കാൻ കയറുവാണ്. നമുക്ക് പിന്നെ അവിടെ ഇരുന്നുകൊണ്ട് രണ്ടാമത് വെട്ടേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെട്ടി ശീലിച്ചു പോയേക്കുന്നത്. അങ്ങനെ നമ്മൾ ഫ്രണ്ട് പീസ് നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നുകൂടെ ഞാൻ പറയാം. ഇവിടുത്തെ അകലം 2.5 ഇഞ്ചാണ്, ഇവിടുത്തെ അകലം കഴുത്തിൻ്റെ 2.5 ഇഞ്ചാണ്, ഇവിടോട്ടുള്ള താഴ്ച 7.5 ഇഞ്ചാണ്. പിന്നെ നമ്മൾ കൈക്കുഴി നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തു. ഇവിടുന്ന് 11 ഇഞ്ച് താഴ്ച കൊടുത്തു. ഇവിടുന്നുള്ള അകലം 4.5 ഇഞ്ച് കൊടുത്തു. ഇവിടുന്ന് നമ്മൾ താഴോട്ടുള്ളത് 3.5 ഇഞ്ച് ടക്കിൻ്റെ താഴ്ച കൊടുത്തു. പിന്നെ ഇങ്ങോട്ടുള്ള അകലം 1.5 ഇഞ്ച്, ഇവിടുന്ന് 2.5 ഇഞ്ച് അകലം. കട്ടിങ്ങിൻ്റെ സൈസ് 4.5 4.5. അങ്ങനെയാണ് നമുക്ക് ഫ്രണ്ട് പീസ് ആയിരിക്കുന്നത്. വീണ്ടും ഞാൻ പറയുകയാണ്, മനസ്സിലാകാത്തുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പം നമ്മൾ ആദ്യം വെട്ടുന്നത് നമ്മളിതാ ഇതാണ്, ഈ പടിയാണ് വെട്ടുന്നത്. നമ്മൾ രണ്ടാമത് സിംഗിൾ പടിയും ഡബിൾ പടിയും പിടിപ്പിച്ചതിന് ശേഷം മാത്രമേ കയറ്റി വെട്ടാവുള്ളൂ, ഇല്ലെങ്കിൽ നമ്മുടെ കഴുത്ത് വലിഞ്ഞു പോകും ക്രോസ് പീസ് ആയതുകൊണ്ട്. ഇത് കട്ട് ചെയ്ത് കളയാം. ഇനി ഇതും വെട്ടിയെടുത്തു. ഈ ക്രോസ് പീസ് നമ്മൾ ഈ കട്ടിങ് പീസ് എടുക്കുന്നത് നമ്മൾ ഈ ക്രോസാണ്. അതിൻ്റെ ഒറിജിനൽ തുണിയെ നമ്മൾ വെട്ട് എടുക്കുമ്പം വിലങ്ങൻ നല്ല നല്ല തുണിയെ വെട്ടിയെടുക്കണം. അതുപോലെ തന്നെ നമുക്കത് ആ കൈക്ക് ലൈനിങ് തീർത്തും കുറവാണ്, അതുകൊണ്ട് നമുക്ക് ഇതിനൊരു ജോയിൻറ്റ് കൊടുക്കണം. അതുകൊണ്ട് നമുക്ക് ഒറിജിനൽ തുണിയെ വെട്ടിയിട്ട് നമുക്ക് ജോയിൻറ്റ് കൊടുത്ത് നമുക്ക് ലൈനിങ് പീസ് നമുക്ക് ടച്ച് ചെയ്ത് എടുത്തേച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ ഈ പീസ് മാറ്റുവാണ്. നമുക്ക് ജോയിൻറ്റ് ചെയ്ത് നമുക്ക് എടുക്കാം. അതുകൊണ്ട് ഒറിജിനൽ പീസ് കൈ വെട്ടുന്നത് കാണിച്ചു തരാം.
11 ഇഞ്ച് കിട്ടുമോ അതിൽ? ഇതിൻ്റെ നമ്മൾ ബാക്ക് പീസ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ പോവാണേ. എൻ്റെ ഈ ചാനൽ കാണുന്നവരെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.
Start.
മതി, എത്ര മതി, കുറച്ചെടുത്താൽ മതി.
Start.
നമ്മൾ കൈ വെട്ടുന്നതാണ്. നമുക്ക് ആ ലൈനിങ് തുണിയിൽ നമുക്ക് അത്രയും പീസ് കിട്ടിയില്ല. നമുക്ക് കൈയുടെ ഇറക്കം നമുക്ക് 11 ഇഞ്ചാണ് ഇറക്കം കിട്ടിയിരിക്കുന്നത്. കൈയുടെ വണ്ണവും 11 ഇഞ്ചാണ്. അത് ഞാൻ 5.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ തുണി സൈസ് കറക്റ്റ് കിട്ടത്തില്ല, അതുകൊണ്ട് ഞാനത് ഷേപ്പ് ചെയ്ത് നോക്കിയായിരുന്നു. ഇവിടെ ഒരു 3 ഇഞ്ച് താഴ്ച കൊടുക്കണം. ആ 3 ഇഞ്ചും കിട്ടി. ഇവിടെ നിന്ന് നമ്മളിത് ആ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ വരച്ച് കഴിഞ്ഞിട്ട് നമുക്കിവിടെ 17 ഇഞ്ചല്ലേ നമുക്ക് കൈക്കൂലി കിട്ടേണ്ടത്. അത് 8.75 കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക, കിട്ടിയിട്ടുണ്ട്. അപ്പം ദാ ഇതേലോട്ട് നമ്മൾ ഇങ്ങനെ ഒരു ഷേപ്പിന് ഇങ്ങനെ വരച്ചിട്ട് ഇവിടെ നമ്മൾ ഷേപ്പിന് വരയ്ക്കുകയാണ്. അപ്പം നമുക്കത് ഇവിടെ മാത്രം ഒരു ചെറിയൊരു പീസ് ഇതാ ഇവിടെ വെച്ച് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ബാക്കി ഇതിനകത്ത് ഉണ്ട്, ബാക്ക് പീസിലുണ്ട്. നമുക്ക് പിന്നെ ലൈനിങ് തുണിയിലും കിട്ടും. ഇത് തയ്യൽ തുമ്പ് തീർത്തും കുറവാണ്. ഇവിടെ ഒരു പടി വെച്ച് വേണം ഇങ്ങോട്ട് മറിക്കാനായിട്ട്. 1 മീറ്ററിലാണ് ഇത്രയും കൈ, ഇത്രയും വണ്ണമുള്ള ഒരാൾക്ക് നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ കട്ട് ചെയ്യുവാണ്. ഇനി നമുക്ക് കട്ടിങ്ങാണ് എടുക്കാനുള്ളത്. ബാക്കി എല്ലാ പീസുകളും നമ്മൾ ഈ തുണിയിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കയ്യ്. ഇനി നമുക്ക് കട്ടിങ്ങാണ് എടുക്കാനുള്ളത്. കട്ടിങ് നമുക്ക് ഈ പീസ് നമുക്ക് കട്ടിങ് എടുക്കാം. 1 മീറ്റർ തുണി കൊണ്ടൊക്കെ നമ്മൾ ഇത്രയും വണ്ണം ഒരാൾക്ക് തയ്ക്കാനൊക്കെ ഭയങ്കര പാടാണ്. ഇവിടെ നമ്മളൊരു പീസ് കൂടെ വെച്ച് കൊടുത്താൽ മതിയേ.
അങ്ങനെ കട്ടിങ് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് കട്ടിങ് പീസ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ തീർന്നിരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓക്കെ, ബൈ.